ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും വേണ്ട കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ചുമ്മാ ഒക്കെ ഇരിക്കുമ്പോ ഇടയ്ക്ക് ഇവിടെ ഗെയിമൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. അപ്പം പണ്ട് നേരത്തെ നമ്മൾ കളിച്ചിട്ടുള്ള ഒരു കളിയാണ് കള്ളനും പോലീസും. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് നമ്മൾ കളിക്കുന്ന കളി ഒരു വീഡിയോ ആക്കിയാലോ, ചെറിയൊരു വീഡിയോ ആക്കിയാലോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഗെയിം കാണാം. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. അപ്പൊ അഞ്ചു പേരാ ഈ ഗെയിം കളിക്കാനുള്ളത് കേട്ടോ, കള്ളനും പോലീസും. അപ്പം പോലീസിനെ കിട്ടുന്നവര് കള്ളനെ കണ്ടുപിടിക്കണം. അപ്പം ഇവര് ഇവിടെ നാല് വലിയ പിള്ളേരുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തൊരു കുഞ്ഞു കുഞ്ഞായിട്ടുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് ഈ കളിയെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പൊ ഈ നാല് വലിയ പിള്ളേർ എനിക്ക് ഈ കളിയെ കുറിച്ച് പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്ക് ഈ ഗെയിം കളിക്കാം. ആർക്കാ ഫസ്റ്റ് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യം ഞങ്ങളുടെ കാത്തു ഇടേണ്ടത്. അപ്പം ഞാൻ കാത്തുൻ്റെ കൊടുക്കാവേ. നിങ്ങള് ഈ കളി കളിച്ചിട്ടുണ്ടോ എന്ന് പറയണേ.
എനിക്കൂടെ.
എന്നെ എനിക്ക് കള്ളനെ കിട്ടല്ലേ? കള്ളനെ കിട്ടിയാലും സാരമില്ല, പോലീസിനെ കിട്ടല്ലേ. പോലീസിനെ കിട്ടരുതെന്ന് ഞാൻ പറഞ്ഞു, പോലീസിനെ കിട്ടി.
എനിക്ക് കിട്ടിയത് ഞാൻ കാണിച്ചു തരാവേ. കാണാവോ?
അപ്പോൾ കള്ളനെ ഞാൻ കണ്ടുപിടിക്കട്ടെ.
അതെ, എനിക്ക് കിട്ടിയത്.
അപ്പൊ ഞാൻ കള്ളനെ കണ്ടുപിടിക്കട്ടെ. കാത്തു കാത്തു ആണോ? കള്ളനാണോ? ഓ എനിക്ക് കള്ള കള്ള. ഓ കാത്തു കള്ളനെ.
ഞാൻ ഞാൻ ദൈവം.
കാത്തൂന് പൂജ്യം, രശ്മിക്ക് നൂറ്, ഇഷായിക്ക് പതിനായിരം,
അഭിജിത്തിന് അഞ്ഞൂറ്.
അഞ്ഞൂറ്.
രാത്രി ആയതുകൊണ്ടേ വെട്ടം ഇട്ടിട്ടുണ്ട് ഫോണിൽ. അപ്പൊ കണ്ണെന്തോ ഒരു
അതെ, ഞാനിടാം.
ഓക്കെ എന്നാ. അപ്പൊ ഈ കളിയില് മുന്നിൽ നിൽക്കുന്നത്, ഈ കളി
ഇതെന്താ ശരിക്കും അടക്കാത്ത?
ഞാനിടുന്നു.
നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഇഷാക്കുട്ടനാണേ. പതിനായിരം മാർക്ക്.
അത് കീറിപ്പോയി.
ഇല്ല.
പോലീസ്.
അപ്പൊ ഇപ്രാവശ്യത്തെ പോലീസ് അഭിജിത്താണേ.
ഡിവൈഡർ
ഇതൊക്കെ കാണായിരുന്നു.
അത്
നോ.
ഒറ്റ ചാൻസേ ഉള്ളു.
അങ്ങനെ ഉറപ്പിച്ചില്ലല്ലോ ഞാൻ.
ആ അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ഒറ്റ പറച്ചിലേ ഉള്ളൂ. ഞാൻ റാണി,
ഞാൻ കള്ളൻ.
അപ്പൊ അഭിജിത്തിന് പൂജ്യം, മിഷാമോന് നൂറ്, എനിക്ക് പതിനായിരം.
ഞാൻ മന്ത്രി.
ലക്ഷ്മി അമ്മയ്ക്ക്
റാണി
ആമിയാണിപ്പൊ മുന്നേ നിൽക്കുന്നത്.
അടുത്ത ഞാൻ.
കാത്തു
മന്തി,
എന്താ അതിനകത്ത്?
കാത്തു മന്തി.
ഇട്ടു.
ഞാൻ ഇട്ടു.
അപ്പൊ അടുത്ത ആളാണേ.
ഞാൻ
ആ അത് പറ്റത്തില്ലേ, ആ അത് പറ്റത്തില്ല. പോലീസ് അഭിജിത്ത് മനഃപൂർവ്വം എടുത്തിട്ട്.
അമ്മ അത് ശരിക്കും ഇതുപോലെ നടക്കാണ്.
ഇതാണേ.
ഞാൻ കണ്ടുപോലില്ല.
അഭിജിത്ത് കള്ളൻ.
അറിയിച്ചോ? ആ ഓക്കെ. മന്ത്രിയൊക്കെ കള്ളനെന്ന് വിളിച്ച ആളാണത്.
കാത്തുവായിരുന്നോ? മുമ്പേ മുമ്പേ ഞാൻ പോലീസായപ്പോ കാത്തു കള്ളനായിരുന്നു.
ഞാൻ ദൈവം, ഞാൻ ദൈവം.
ഇപ്പൊ എനിക്ക് പൂജ്യം കിട്ടിയിട്ടുണ്ട് ആദ്യമായിട്ട്.
ആ മുമ്പായിട്ട് തന്നെ.
എന്റേതും ആരെങ്കിലും ഇട്ടോ?
അമ്മ മുമ്പായിട്ട് ഞാൻ ഇടാം, ഞാൻ ഇടും, ഞാൻ ഇടും, ഞാൻ ഇടും.
ഞാനിടാം, ഞാനിടാം, ഞാനിടാം.
ഇപ്പൊ നീ ഒരു നിശയല്ലേ ഇപ്പൊ ഇട്ട്?
ഇഷ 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 ഇടട്ടെ. പോലീസായിരിക്കും.
എനിക്കറിയാം അമിതാരാണ് അവര് ചിരിക്കുന്ന കണ്ടപ്പോഴേ.
ഉം? ഞാൻ six one six one
കള്ളൻ കാത്തു.
six one six one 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 പൂജ്യം. ഞാൻ ദൈവം.
എനിക്ക് നൂറ്,
ദൈവത്തിന്റെ നമ്പർ നിങ്ങൾക്ക് ഞാനിപ്പോ പറഞ്ഞുതരാം. സി ഒന്ന് six one six one
അപ്പോൾ ഞാൻ റാണി.
Isha
എനിക്ക് നൂറ്.
six one six one മൂന്ന് ത്രിബിൾ ത്രിബിൾ വൺ സീറോ.
കാത്തു.
കാത്തു. ആ ഞാൻ പതിനായിരം.
ഇനി അമ്മ ഇട്ടോ. എനിക്ക് പൂജ്യം കിട്ടി. ആദ്യമായിട്ടാ പൂജ്യം കിട്ടുന്നത്.
അഭിജിത്ത് എപ്പോഴും രണ്ടെടുക്കുന്ന ഞാൻ സമ്മതിക്കത്തില്ല അത്. ആ ആ പറ്റത്തില്ല.
അടുത്ത്
അതെന്റെയും കൂടിയാ.
അത് അമ്മേന്റെ അടുത്ത് തന്നെയാണ്.
പോലീസ്.
ഏ
കള്ളനെ കണ്ടുപിടിക്കാത്തു.
എന്റെ കയ്യിൽ നിന്ന് ഗൈസ്.
ഇഷയാതാടി?
എനിക്ക് അതല്ല, ഞാനത് കണ്ടപ്പോഴ
ഇഷയാതാ? ഏ
ഞാൻ ദൈവം.
കരഞ്ഞു.
റാണി. അയ്യോ, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മുമ്പത്തെ തന്നെ തിരിച്ചു വന്നു.
കള്ളൻ.
അറിയാതെ എന്റെ കയ്യിൽ നിന്ന് ഇതങ്ങ് പോയി കേട്ടോ.
അതല്ല ഫ്രണ്ട്സ്, ഇവരെ രണ്ടുപേരും മുമ്പ് അങ്ങോട്ടും ഇപ്പൊ ഇങ്ങോട്ടും ഇടുമ്പോ ഇവിടെ മുമ്പത്തെ തവണ ദൈവം, ഞാൻ മന്ത്രി കേട്ടോ.
എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ.
ഇഷ
ദൈവം.
കാത്തു കിട്ടോ? കാത്തു വേണ്ടേ? കാത്തു വേണ്ടേ?
ആ
അഭിജിത്തിനോട് അഭിജിത്തിനോട് മിണ്ടത്തില്ല.
എനിക്കും കൂടി, എനിക്കും കൂടി. ആ പോയി.
അമിത ഇങ്ങനെ വലിച്ചെറിയല്ലേ. ഓ, ആദ്യമായിട്ട് അങ്ങനെ എനിക്ക് എനിക്ക് തോന്നുന്നു.
ഉം. ഞാനാ പോലീസ്.
അപ്പൊ കള്ളൻ
അല്ല, കള്ളനെ എന്തിനാ പോലീസ് കണ്ടുപിടിക്കുന്നത്?
അല്ല അല്ല, കള്ളൻ ചിരിക്കത്തില്ല.
കള്ളൻ ചിരിക്കത്തില്ലേ? അതിന് ഇഷമൻ എന്തിനാ കണ്ടുപിടിക്കുന്ന? പോലീസ് കണ്ട്.
അല്ല, ചുമ്മാ.
T I T C T water baby അക്കം വിക്കം വക്കോള് വാട്ടർ ബേബി അക്കം വിക്കം പൊക്കോളു. ആ ഇഷ
ഞാനല്ല കള്ളൻ,
കാത്തു. എനിക്ക് തോന്നി
ഇഷ
ഞാൻ റാണി,
ഞാൻ മന്ത്രി.
ഞാൻ റാണി.
ഇനി അഭിജിത്തിട്ടോ.
പക്ഷെ എനിക്ക് ആ മന്ത്രിയും രാജാവും എന്റെ കയ്യിലോട്ട് ഇതുവരെ ഒന്നും വന്നില്ലല്ലോ.
ദൈവത്തിനെ കിട്ടിയോ?
ദൈവം.
ദൈവത്തിന് ആ
ദൈവമുണ്ടോ?
ആ ഞാനെടുത്ത് എന്നെ തട്ടിപ്പറിച്ചോണ്ട് പോയോ?
എനിക്കിതാ.
ആരാ പോലീസ്?
ആ
ആരാ പോലീസ്? കള്ളനെ കണ്ടുപിടി.
ഞാനാ പോലീസ്.
ആരെ കാണേ?
കള്ളൻ കപ്പലിത്താനുണ്ട്.
ഇങ്ങനെ പറയുമ്പോ എന്താ ഒരു വല്ലായ്മ.
ഞാനാ കള്ളൻ. ഞാൻ ഞാൻ
ഞാനാ കള്ളൻ.
ഞാൻ മന്ത്രി.
മന്ത്രി പറയേണ്ട വാക്ക് ഞാൻ പറഞ്ഞു.
അഭിജിത്ത്
നൂറ് പോലീസ് കള്ളനായിരുന്നു ഞാൻ.
ഞാൻ ദൈവം, ദൈവം.
ദൈവം.
കാത്തു രാജ്ഞി.
അപ്പൊ ഞാനല്ലേ
നാണി.
നീ
ഞാൻ മന്ത്രിയാണേ.
ഞാൻ പോലീസായി.
ഇനി
ഈ രാജാവിനുണ്ട് പതിനായിരം ആരാ കൊടുത്തത്?
എന്തേ?
എന്തോത്തിനാ അങ്ങനെ വേണ്ടായിരുന്നു,
രാജാവിനല്ല ദൈവത്തിനാ പതിനായിരം.
ദൈവത്തിന്
ഞങ്ങ
കൊടുക്കണ്ടായിരുന്നു. ഒരായിരം വല്ലതും മതിയായിരുന്നു. അഭിജിത്തെ, അത് പറ്റത്തില്ല.
ഏതായാലും
പോട്ടെ. ഓക്കെ, കള്ളം കാത്തു, കള്ളം കാത്തു.
ഞാനായിരുന്നു കള്ളൻ.
എന്താ? അയ്യോ, ഞാൻ ഓർത്തോലില്ല, ഞാൻ വെറുതെ അങ്ങ് വിളിച്ചു പറഞ്ഞു.
ഇഷ
ഞാൻ മന്ത്രി.
അമ്മ രാജ്ഞി.
ആരാ ദൈവം?
റാഗിണി കാത്തു.
ഞാൻ റാണി.
മന്ത്രിച്ചിതാ.
ഉം. കുറച്ചുകൂടെ കളി മതിയേ, ഒരു രണ്ട് കളിയും കൂടെ. അതെന്തുവാ?
ആരാ പോലീസ്?
കാത്ത് കള്ളൻ.
കള്ളൻ ഞാൻ.
ഞാൻ ദൈവം.
ആദ്യമായിട്ട് ദൈവത്തെ കിട്ടി. ഒരു കളിയും കൂടെ, ലാസ്റ്റ് കളിയാണ് ഗൈസ്,
ഇല്ല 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 ഇല്ല, ഇനിയുണ്ട്.
ലാസ്റ്റ് കളിയാണ്. അപ്പൊ ഇത്
ഞാൻ ചേച്ചി.
ആരാ പോലീസാ? കള്ളൻ.
ശ്യാമൻ കള്ളൻ.
ഹലോ, ഞാൻ ദൈവം.
മൊട്ട കള്ളനാരായിരുന്നു? കാത്തു.
ആദ്യത്തെ പോണക്ക് തന്നെ കളി, ആദ്യ കളി ഞാൻ പോലീസ്, ഇത് ലാസ്റ്റ് കളിയിലും അങ്ങനെ തന്നെ.
മന്ത്രി മന്ത്രി മന്ത്രി.
ഇഷ്യ.
ദൈവം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ കളി അവസാനിച്ചിരിക്കുന്നു.
ഞാൻ മന്ത്രി.
കിട്ടിയ സ്കോറുകൾ ഇതാണ്. നമുക്കിനി ഇത് കൂട്ടിയിട്ട് വരാം.
ഇത്രയും നേരം ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ഗെയിം ഇവിടെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കിട്ടിയ ദിശ്യാമോനായിരുന്നു, സെക്കൻഡ് ആമിക്കുമായിരുന്നു, തേർഡ് എനിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നാലാം സ്ഥാനം കാത്തൂനും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഗെയിം അവസാനിച്ചു. അപ്പൊ എല്ലാവർക്കും ബൈ.